ഹായ് മക്കളെ, എന്താണ് എല്ലാവരും ഉഷാറല്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ജസ്റ്റ് പറയാൻ പോകുന്നത് ഓണം വരാറായല്ലേ. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണം വരുന്നതിന് മുമ്പ് നമ്മൾ കുട്ടികൾക്ക് ഒരു പ്രത്യേക കാര്യമുണ്ടല്ലോ, എന്താണ്? ഓണം എക്സാം അല്ലേ? ഇത്രയും ഓണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷം ഓണം എക്സാം എന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് കുറഞ്ഞല്ലേ. അപ്പോൾ ഓണം എക്സാം എഴുതാൻ പോവുകയാണ്. ഓണം എക്സാമിന് ആ എക്സാമിന് വേണ്ടി NEW10'Sൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. അത് നമ്മളെല്ലാവർക്കും വേണ്ടി അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നോക്കി, ഈ എക്സാം എഴുതാൻ പോണ സമയത്ത് ഓണം എക്സാം എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാനതിനെ സമയത്ത് മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിട്ട് പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എന്തെല്ലാം കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ടാവും, എന്തെല്ലാം കാര്യങ്ങൾ എഴുതണം, എന്തൊക്കെയാണ് പഠിക്കേണ്ടതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യനോ, പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി, അതെങ്ങനെ പഠിച്ചു തീർക്കും, അതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തതാണ് നമ്മൾ പഠിച്ചു തീർത്താലും മിക്ക കുട്ടികളും പ്രശ്നം വരുത്താറുള്ളത്, അതെങ്ങനെ എക്സാമിന് എഴുതും. അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മുന്നിലേക്ക് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എങ്ങനെ അല്ലെങ്കിൽ എന്താണ് പഠിക്കേണ്ടത്? അതിനെ NEW10'S നിങ്ങൾക്ക് വേണ്ടി വലിയൊരു ഓഫർ തന്നെ മുന്നോട്ട് വെക്കുകയാണ്. വേറൊന്നുമല്ല, ഓരോ ചാപ്റ്റേഴ്സിലും പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് അടങ്ങിയ പോയിന്റ് not, ഓരോ ചാപ്റ്ററിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ വീഡിയോസ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അങ്ങനെ നിങ്ങൾക്ക് ഓണം എക്സാമിന് മാക്സിമം മാർക്കിലേക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ളതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയുള്ള എന്തൊക്കെ പഠിക്കണോ, മെറ്റീരിയൽ, NEW10'Sൻ്റെ മെറ്റീരിയൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടി ഉണ്ടാവും എന്താണ് പഠിക്കേണ്ടതെന്ന് പറയാനായിട്ട് ഓരോ ദിവസവും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻ തരാനും NEW10'Sലെ ഓരോ ടീച്ചർമാരും, പല പല സബ്ജക്റ്റ് ഉണ്ടല്ലോ, എല്ലാ സബ്ജക്റ്റിലെയും ടീച്ചേഴ്സ് നിങ്ങളൊപ്പം ഉണ്ടാവും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ആയല്ലോ, എന്താണ് പഠിക്കേണ്ടതിനുള്ള കാര്യമായിട്ടുള്ള ഉത്തരവൊക്കെ നിങ്ങൾക്ക് കിട്ടി. രണ്ടാമത്തെ ചോദ്യം, എങ്ങനെ പഠിക്കണം? ടടൻ ടടൻ. എങ്ങനെ പഠിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് മെത്തേഡ് ഉണ്ട്. ഓണം വരുന്ന എപ്പോഴാണ്? സെപ്റ്റംബർ മാസമാണ്, 13-ാം തീയതി എന്ന് തോന്നുന്നു. ഞാൻ ടൈം ടേബിൾ നോക്കിയപ്പോൾ 13-ാം തീയതി കണ്ടത്. അപ്പോൾ ഈ 13-ാം തീയതി ഓണം വരികയാണെങ്കിൽ അതിന് മുമ്പ് എക്സാം തീരണം. അപ്പോൾ ഓഗസ്റ്റ് തുടങ്ങി സെപ്റ്റംബർ വരെ എത്തുന്ന ആ ടൈം ഉണ്ടല്ലോ, ആ ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഒരു മാസം കൊണ്ട് എങ്ങനെ, ഇപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ 10-ലെ കാര്യം പറയുകയാണെങ്കിൽ 7 ചാപ്റ്റർ പഠിക്കാനുണ്ട്, മാത്സിലാണെങ്കിൽ 4 ചാപ്റ്റർ പഠിക്കാനുണ്ട്, ഇപ്പോൾ നയൻത്തിലാണെങ്കിൽ സോഷ്യൽ 6 ചാപ്റ്റർ പഠിക്കാനുണ്ട്. അങ്ങനെ അത്രയധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഓരോ ക്ലാസ്സിനും അത്രയധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ചാപ്റ്റേഴ്സ് വരുമ്പോൾ ഒരു മാസം കൊണ്ട് കൃത്യമായി എങ്ങനെ പഠിച്ചു തീർക്കാം എന്നുള്ളത് നിങ്ങളുടെ ഒരു കൺഫ്യൂഷനാണ്. അപ്പം എന്ത് പഠിക്കണം എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞ് എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ കൺഫ്യൂഷൻ തീർക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ NEW10'S master plan. എന്താണ് മാസ്റ്റർ പ്ലാൻ പറയുന്നത്? ഒരു മാസത്തിൽ ഒരു ദിവസം ഏതെല്ലാം സബ്ജക്റ്റ് എത്ര ചാപ്റ്റർ വീതം പഠിച്ചു തീർക്കണം എന്നുള്ളതടങ്ങിയ ഒരു ടൈം ടേബിൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ആ ടൈം ടേബിൾ എല്ലാവരും പ്രിന്റ് എടുക്കുക, നിങ്ങളുടെ സ്റ്റഡി കോർണറിലൊക്കെ ഒട്ടിച്ച് വയ്ക്കുക. ഞാൻ ജസ്റ്റ് ആ ടൈം ടേബിൾ ഇങ്ങനെ കാണിച്ചു തരാം. ഇതിപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ ടൈം ടേബിളാണ്. നോക്കി, ഇതിനകത്ത് ഡേറ്റ് ഒക്കെ കാണാമല്ലോ. 1-ാം തീയതി സബ്ജക്റ്റ് പഠിക്കണം, 1-ാം തീയതി ഉണ്ട്, 2-ാം തീയതി ഉണ്ടാവും. അതിൻ്റെ താഴെ ഒരു റൗണ്ടൊക്കെ ഉണ്ടാ. എന്താണ് ആ റൗണ്ടിൽ കിട്ടിയ മാർക്ക് അതിൽ എഴുതി വെക്കാനാണ് കേട്ടോ. ഓക്കെ, സ്റ്റഡി കോർണറിൽ ഒട്ടിച്ച് വെക്കുക. ഓരോ ദിവസവും ചാപ്റ്റർ പ്രോപ്പറായിട്ട് പഠിക്കുക, അവിടെ മാർക്ക് എഴുതി എഴുതി പോവാം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത് 10ാം ക്ലാസ്സിൻ്റെ ഉണ്ട്, 7ാം ക്ലാസ്സിൻ്റെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 8ാം ക്ലാസ്സിനുണ്ട്, ഇത് 8ാം ക്ലാസ്സിൻ്റെയാണ്, 9-നുണ്ട്, +2-നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ക്ലാസ്സുകൾക്കും വേണ്ടിയുള്ള ടൈം ടേബിളായി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സംശയമായി, സാറേ ഇത് കുറേ കാലം സാറ് പറയുന്നുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് കിട്ടും? NEW10'S പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടെ പഠിക്കാത്ത കുട്ടികളായ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മളൊരു വാട്സപ്പ് ചാനൽ രൂപീകരിക്കുന്നുണ്ട്. ആ ചാനലിൻ്റെ ലിങ്കും ഇതിപ്പോൾ NEW10'S ഒഫീഷ്യലായ യൂട്യൂബ് ചാനലാണ്. 10ാം ക്ലാസ്സിന് വേണ്ടി പ്രത്യേക ഒരു ചാനലുണ്ട്, 8നും 9നും 10നും 7ത്തിനും അതുപോലെ തന്നെ എന്താണ് +1നും +2നും എല്ലാത്തിനും എന്തുണ്ട്, സെപ്പറേറ്റ് ചാനൽസ് ഉണ്ട്. ആ ചാനൽസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഓരോ ക്ലാസ്സിൻ്റെയും യൂട്യൂബ് ചാനൽ ലിങ്ക് കൂടാതെ എന്തുണ്ട്, വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൂടി ഉണ്ട്. അതിലെന്തായാലും ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട പോയിന്റ് not, അതുപോലെ തന്നെ ഈ ടൈം ടേബിൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. ടൈം ടേബിൾ പ്രിൻ്റ് എടുക്കാൻ ഇപ്പോൾ നമ്മളിവിടെ പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് എന്ത് കിട്ടും, നമുക്ക് ടൈം ടേബിൾ കിട്ടും, പോയിന്റ് not കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഇതൊന്നും കൂടാണ്ട് നിങ്ങൾ യൂട്യൂബൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോസിൽ നിന്ന് ഏതാണ് നമുക്ക് വേണ്ടത് അല്ലെങ്കിൽ ഏതാണെന്ന് തിരഞ്ഞു പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇന്ന് പഠിക്കുന്നത് ഒന്നാമത്തെ ചാപ്റ്റർ ആണെങ്കിൽ ആ ചാപ്റ്ററിൽ പ്രധാനമായി പഠിക്കേണ്ട, ഇപ്പോൾ 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ റെവല്യൂഷൻ്റെ ചാപ്റ്ററാണ്, 4 റെവല്യൂഷനാണ് പ്രധാനമായിട്ട് വരുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഗ്രൂപ്പിൽ വരും. ഓക്കെ, അപ്പോൾ പോയിന്റ് not, നമ്മുടെ മെറ്റീരിയലിൻ്റെ PDF, പിന്നെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് അടങ്ങിയ വീഡിയോ, ഇതെല്ലാം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഈ വാട്സപ്പ് ചാനലിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നമ്മളുടെ ക്ലാസ്, നിങ്ങൾ ഏത് ക്ലാസ്സിലാണോ ആ ക്ലാസ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വാട്സപ്പ് ചാനൽ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ 2 ക്വസ്റ്റ്യൻ ഉത്തരവല്ല. ഏതായിരുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ് പഠിക്കേണ്ടത്, അതിൻ്റെ ഒരു ഉത്തരം കിട്ടി. എങ്ങനെ പഠിക്കണം, ദേ മാസ്റ്റർ പ്ലാൻ എന്ന രീതിയിൽ നമ്മൾ ടൈം ടേബിളൊക്കെ കാണിച്ചു, ഓരോ ഡേറ്റ് വൈസ് പഠിക്കാനായിട്ട്. ഇനി എങ്ങനെ എഴുതണം?
ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും എക്സാമുകൾ ഉണ്ടാവും. ആ എക്സാം ചെക്ക് ചെയ്യുന്ന ആരാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എഴുതിയത് നിങ്ങൾ തന്നെ വാല്യൂ ചെയ്യാണ്. ആരുടെ ഡയറക്ഷനിലൂടെ? നമ്മളുടെ ക്ലാസ് എടുക്കുന്ന സാറുമാർ കൃത്യമായി പറഞ്ഞു തരികയാണ്. നമ്മൾ ഡെയിലി എക്സാം ഒക്കെ എഴുതി അടിപൊളിയായിട്ട് തന്നെ ആൾക്കാർക്ക് ചാപ്റ്റർ വൈസ് എക്സാമിൻ്റെ കൂടെ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എഴുതി മാർക്ക് വാങ്ങണം എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടോ? എന്തിനാ ഡൗട്ട്? അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും, ഓ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇതിലേക്ക് വരുന്നുണ്ടല്ലോ, അവർക്ക് എങ്ങനെ എക്സാം എഴുതാൻ പറ്റും? അവർക്ക് എഴുതാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ വാട്സപ്പ് ചാനലുണ്ടല്ലോ, ആ ചാനലിൽ കയറുക, അതിലും എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ കൂടെ തന്നെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ അവസാനിപ്പിക്കട്ടെ. ടാറ്റാ.